അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഇന്നൽ ഹംദലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ അത് പാരായണം ചെയ്യുന്ന രീതികളെ സംബന്ധിച്ചിടത്തോളം വളരെ സൂക്ഷ്മത പാലിച്ചുകൊണ്ടായിരിക്കണം അത് പാരായണം ചെയ്യേണ്ടത് എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, വറത്തിലിൽ ഖുർആന തർത്തീല, ഖുർആൻ അതിൻ്റെ അവധാനതയോടുകൂടി തന്നെ പാരായണം ചെയ്യണം എന്നുള്ളതാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത് സയ്യിനുൽ ഖുർആന ബി അസ്വാത്തിക്കും എന്നാണ്. നിങ്ങളുടെ ശബ്ദം കൊണ്ട് പരിശുദ്ധ ഖുർആനെ സ്വരഭംഗിയോടുകൂടി പാരായണം ചെയ്യുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ മുപ്പത് ജുസ് ആണ്. ആ മുപ്പത് ജുസ്ഇലെ മുപ്പതാമത്തെ അവസാനത്തെ ജുസ് ആണ് അമ്മ ജുസ് എന്ന് പറയുന്നത്. അതിൽ സൂറത്തുൻ നബ നമുക്ക് ആദ്യമായി ഒന്ന് പാരായണം ചെയ്യുകയും അതിലടങ്ങിയിരിക്കുന്ന തജ്വീദിൻ്റെ നിയമങ്ങളെ സംബന്ധിച്ച് പറയുകയും മനസ്സിലാക്കുകയും ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ. കല്ലാ സയഅലമൂൻ ثم كلا سيعلمون. ألم نجعل الأرض مهادا والجبال أوتادا وخلقناكم أزواجا وجعلنا نومكم سباتا وجعلنا الليل യതസാം. ഖുർആൻ തജ്വീദോടുകൂടി പാരായണം ചെയ്യുക എന്നുള്ളതാണ്. നമുക്കതിലേക്കൊന്ന് കടക്കാം. തജ്വീദിൻ്റെ നിയമങ്ങൾ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ ഒന്നാമത്തെ വചനം തന്നെ നമുക്കെടുക്കാം. അമ്മ യതസാഅലൂൻ. അമ്മ, ഐന് ശേഷം വരുന്ന മീമ്, ഇവിടെ രണ്ട് മീമുകളാണ്. അപ്പോൾ ആ രണ്ട് മീമുകളെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ശ്രദ്ധ നൽകിക്കൊണ്ട് അമ്മ എന്നുച്ചരിക്കുകയാണ്. രണ്ട് അക്ഷരങ്ങളാണ് പരിശുദ്ധ ഖുർആനിൽ സ്വരഭംഗിയോടുകൂടി ഉച്ചരിക്കാൻ വേണ്ടി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒന്ന് നൂന്, അതുപോലെ തന്നെ മീമ്. ഈ രണ്ട് അക്ഷരങ്ങളും ശ്രദ്ധ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഉച്ചാരണം നമ്മുടെ മൂക്കിൽ നിന്നുള്ള ആ ഒരു ഉച്ചാരണമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ കേൾക്കുവാൻ സാധിക്കുന്നത്. തെരിമൂക്കി എന്ന് പറയുന്ന ഭാഗം കൊണ്ട് ഉച്ചരിക്കേണ്ട അക്ഷരമാണ് മീമ്, അതുപോലെ നൂന്. ഇവിടെ ആ ഒരു രീതി അമ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ മൂക്കിലൊരു ചെറിയൊരു തരിപ്പ് അനുഭവപ്പെടാം. അമ്മ യതസാഅലൂൻ. ഇവിടെ സീനിനെ നീട്ടേണ്ടതുണ്ട്. സീൻ എന്ന അക്ഷരത്തെ നീട്ടുന്നതിന് വേണ്ടി അലിഫ് കൊടുത്തിട്ടുണ്ട്. ഈ അലിഫ് ഏതാണെന്നാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. മദ് അക്ഷരത്തിൽപ്പെടുന്ന അക്ഷരമാണ് അലിഫ്, അഥവാ നീട്ടി ഉച്ചരിക്കാൻ വേണ്ടി സാധാരണഗതിയിലുള്ള നീട്ടലിനു വേണ്ടി ഉപയോഗിക്കുന്ന അക്ഷരമാണ്. മൂന്ന് അക്ഷരങ്ങളിൽ ഒന്നാണ് അലിഫ്. മറ്റ് രണ്ട് അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് യാ, ഒന്ന് വാവ്. ഇത് മൂന്നെണ്ണമാണ് നീട്ടുന്നതിന് വേണ്ടി, ദീർഘത്തിന് വേണ്ടി അറബിയിൽ ഉപയോഗപ്പെടുത്തുന്ന അക്ഷരങ്ങൾ. ഇതിൽ ഒരക്ഷരമാണ് അലിഫ്. ഈ അലിഫ് മാത്രമല്ല, ഇവിടെ അലിഫിൻ്റെ മുകളിലായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മദ്, ഒരു നീളത്തിലുള്ള ഫതഹിനെ ഒരല്പം നീട്ടിക്കൊണ്ട് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് പറയുന്ന പേരാണ് മദ്. അപ്പൊ ഈ സീനിനെ സാധാരണഗതിയിൽ അധികമായിക്കൊണ്ട് നീട്ടേണ്ടതുണ്ട്, ദീർഘിപ്പിക്കേണ്ടതുണ്ട്, ദീർഘം നൽകേണ്ടതുണ്ട്, അങ്ങനെ നീട്ടി ഉച്ചരിക്കേണ്ടതുണ്ട്. അമ്മ യതസാഅലൂൻ. അംസ കഴിഞ്ഞതിന് ശേഷം ലാമ്, ആ ലാമിന് ലമ്മ് വന്നിട്ടുണ്ട്. അതിനുശേഷം വരുന്നത് ഒരു വാവാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദീർഘത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന വാവ്, അഥവാ ലമ്മ് വന്നാൽ അവിടെ ദീർഘത്തിന് വരുന്ന അക്ഷരം വാവായിരിക്കും. അപ്പോൾ ഇവിടെ സാധാരണഗതിയിലുള്ള ദീർഘം നൽകിക്കൊണ്ട് വേണം പാരായണം ചെയ്യാൻ. അതുപോലെ തന്നെ അവസാനത്തേത് നൂനാണ്. ആ നൂനിന് ഫത്ഹുണ്ട്. അപ്പോൾ ആ ഫത്ഹ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആയത്ത് നമ്മൾ പൂർത്തീകരിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും ആയത്ത് പൂർത്തീകരിക്കുന്ന സമയത്ത് യതസാ യതസാഅലൂന എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കരുത് ആയത്ത് നമ്മൾ പൂർത്തീകരിക്കേണ്ടത്. മറിച്ച് എങ്ങനെയാവണം? ആ നൂനിന് സുക്കൂൻ നൽകിക്കൊണ്ടായിരിക്കണം. അഥവാ അറബിയിൽ നമ്മൾ പറയുന്നത് വഖഫ് ചെയ്യുക എന്ന് പറയും. വഖഫ്, ആയത്ത് പൂർത്തീകരിക്കുക. അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യം. എങ്ങനെയാണ് ആയത്ത് പാരായണം ചെയ്യേണ്ടത്? അമ്മ യതസാഅലൂൻ. അവസാനിക്കുന്നിടത്ത് സുക്കൂൻ നൽകിക്കൊണ്ട് വേണം ആയത്ത് പൂർത്തീകരിക്കാൻ. ഇനി നമുക്ക് രണ്ടാമത്തെ ആയത്തിലേക്ക് കടക്കാം. അനിൻ നബഇൽ അളീം. അനിൻ നബഇൽ അളീം. അനിന്ന, അയിന് ശേഷം നൂന് കസർ, പിന്നീട് വരുന്നത് അലിഫ്ലാമാണ്. ആ അലിഫ് ഹംസത്തുൽ വസലിൽപ്പെടുന്ന അലിഫാണ്. ആ അലിഫിനെ നമ്മൾ എന്ത് ചെയ്യരുത്? എടുത്തുകൊണ്ട് ഉച്ചരിക്കാൻ പാടില്ല. അഥവാ അനി അന്നബ എന്ന് പറഞ്ഞ് ഫതഹ് നൽകാൻ പാടുള്ളതല്ല. മറിച്ച് നേരെ തൊട്ട് വരുന്ന നൂനിന് ഷദ്ദാണ്. ആ നൂനിലേക്ക് ചേർക്കുക. ആദ്യത്തെ നൂനിനെ രണ്ടാമത്തെ നൂനിലേക്ക് ചേർക്കുക. ഇവിടെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഷംസിയ ഖമരിയ എന്ന് പറയുന്ന രണ്ട് നിയമങ്ങളുണ്ട്. അഥവാ അൽ ഖമർ അഥവാ അൽ നബ എന്ന് പറയുന്ന രൂപം ഇവിടെ അന്നബ ആണ്. അത് ഷംസിയ എന്ന നിയമത്തിൽപ്പെടുന്നതാണ്. അപ്പോൾ അനിന്ന, അവിടെ നമ്മൾ അൽ എന്ന് പറയുന്നില്ല. അതാണ് ഷംസിയ എന്ന് പറയുന്നത്. മാത്രവുമല്ല നൂനിന് ഷദ്ദുണ്ട്. അപ്പോൾ ആ നൂനിനെ ഈണം നൽകണം. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ മീമിന് എങ്ങനെയാണോ ഈണം നൽകേണ്ടത്, നമ്മുടെ തരിമൂക്ക് കൊണ്ട് ആ നൂന് ഈണം നൽകിക്കൊണ്ട് ഉച്ചരിക്കുക എന്നുള്ളതാണ്. അനിന്നബഇൽ അളീം. നബ ഇൽ, അവിടെ അലിഫ്ലാമുണ്ട്. അവിടെ എന്താണ് നമ്മൾ അലിഫ്ലാമ് എടുത്തു പറയാണ്. നബ ഇൽ അവിടെ ഖമരിയയിൽപ്പെടുന്ന രൂപത്തിലാണ് ഉച്ചരിക്കേണ്ടത്. അനിന്നബഇൽ അളീം. ളാഇനെ നീട്ടാൻ അവിടെ മദ്ദാക്ഷരമായ യാ ഉണ്ട്. അപ്പോൾ ഈ രണ്ടായത്തുകളിലൂടെ നമുക്ക് മദ്ദാക്ഷരങ്ങളെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഒന്ന് അലിഫ് വന്നിട്ടുണ്ട്, പിന്നെ വാവ് വന്നിട്ടുണ്ട്, പിന്നെ ഇപ്പോൾ യാ ഉം വന്നിട്ടുണ്ട്. അപ്പോൾ മദ്ദാക്ഷരങ്ങളിലെ മൂന്ന് അക്ഷരങ്ങൾ നമുക്ക് ഈ രണ്ടായത്തിൽ തന്നെ കിട്ടുന്നു, സാധാരണഗതിയിലുള്ള ദീർഘത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. ആനിന്നബഇൽ അളീം. അവസാനിക്കുന്നിടത്ത് മീമിന് കസ്റാണെങ്കിലും എന്ത് ചെയ്യണം? സുക്കൂൻ നൽകിക്കൊണ്ട് ആയത്ത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ വചനത്തിലേക്ക് കടക്കാം. അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ.
മുഖ്തലിഫൂൻ. അല്ലദീ, അവിടെ തൊട്ടടുത്ത് മുമ്പിലുള്ള ആയത്തിലേക്ക് ചേർത്തുകൊണ്ട് ശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ചേർത്തുകൊണ്ട് പാരായണം ചെയ്യാം. എങ്ങനെ? അലീമില്ലദി എന്ന് പറയാവുന്നതാണ്. പക്ഷേ നല്ലത് നിർത്തിക്കൊണ്ട് ഉച്ചരിക്കുക എന്നുള്ളത്. അപ്പോൾ ആ അലിഫിനെ നമ്മൾ ഫതഹ് നൽകിക്കൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അല്ലദീ, ദാലിനെ ഉച്ചരിക്കേണ്ടടുത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സി എന്ന് വരാൻ പാടുള്ളതല്ല. ദാലിൻ്റെ ഉച്ചാരണം സാധാരണ നോർമലായിക്കൊണ്ട് the the എന്ന ഉച്ചാരണം എങ്ങനെയാണ് വരുന്നത്? ദാലിൻ്റെ ഉച്ചാരണ സ്ഥാനം എവിടെയാണ്? നമ്മുടെ നാവിൻ്റെ അറ്റവും അതുപോലെ തന്നെ മേൽപ്പല്ലിൻ്റെ താഴ്ഭാഗവും ചേർന്ന് നിൽക്കുന്നിടത്താണ് ദാലിൻ്റെ ഉച്ചാരണം. അവിടെ ദാലിനെ ഉച്ചരിക്കുന്നതോടുകൂടി തന്നെ മദ്ദാക്ഷരമായ യാ, അപ്പോൾ ഒരല്പം നീട്ടുക എന്നുള്ള അല്ലദീ എന്ന് നീട്ടിക്കൊണ്ട് ഉച്ചരിക്കുക. ഹും ഫീഹി, ഹും ഫീഹി. അവിടെ മീമിനെന്തുണ്ട്? സുക്കൂനുണ്ട്. ഫാ ഇഖ്ഫാഇന്റെ നിയമത്തിൽപ്പെടുന്ന അക്ഷരമാണ്. എന്നാൽ ഇവിടെ ആ സുക്കൂനെ വ്യക്തമാക്കണം. ഹും എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ ഉച്ചരിക്കേണ്ടതാണ്. അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ. മുഖ്തലിഫൂൻ. അവിടെ ശ്രദ്ധിക്കേണ്ടത് ഹ എന്ന അക്ഷരം തൊണ്ടയിൽ നിന്ന് എടുത്തു കൊണ്ടുവരേണ്ട അക്ഷരമാണ്. ഈ അക്ഷരത്തെ പഠിക്കുവാൻ എളുപ്പമാണ്. സാധാരണഗതിയിൽ നമുക്ക് കഫക്കെട്ടുണ്ടായിക്കഴിഞ്ഞാൽ ആ കഫക്കെട്ടുകളെ നമ്മൾ പുറത്തേക്ക് തള്ളിക്കളയാൻ ഉപയോഗപ്പെടുത്തുന്ന ഒരു രൂപമാണ് കാർക്കിച്ച് തുപ്പുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ അക്ഷരത്തെ എടുത്തുകൊണ്ട് ഉച്ചരിക്കാൻ, അത് അത് പറയാൻ പഠിക്കാൻ നമുക്ക് എളുപ്പമാണ്. ഹ ഹ he who ഹ്, ഇതിങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ തൊണ്ടയിലുള്ള കഫം പുറത്തേക്ക് വരാം. അത് പറയാൻ എളുപ്പമാണ്. അത് നമ്മൾ എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്ന ഒരക്ഷരമാണ്. അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ. ഇവിടെ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത് ഥ ആണ്. മുഖ്തലിഫൂൻ. ഒരിക്കലും മലയാളത്തിലെ ത എന്ന അക്ഷരം ഉച്ചരിച്ചുകൊണ്ട് പറയാൻ പാടുള്ളതല്ല. മുഖ്തലിഫൂൻ, ഒരല്പം കാറ്റിങ്ങനെ തള്ളുന്നത് പോലെ ആയിരിക്കണം ഥ ഉച്ചരിക്കേണ്ടത് അറബിയിൽ. അതുപോലെ ഫാഇന് നീട്ടാൻ, ദീർഘിക്കാൻ വേണ്ടി, ദീർഘപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന വാവാണ്. ആ മദ്ദാക്ഷരമായ വാവ് അവസാനിക്കുന്നിടത്ത് എന്താ? ഫത്തഹാണ്. പക്ഷേ ആയത്ത് പൂർത്തീകരിക്കുമ്പോൾ അവിടെ എന്ത് ചെയ്യണം? സുക്കൂൻ നൽകണം. ഒന്നുകൂടെ നമുക്ക് പാരായണം ചെയ്യാം. അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ. ഇനി നമുക്ക് അടുത്ത ആയത്തിലേക്ക് കടക്കാം. കല്ലാ സയഅലമൂൻ. ഖല്ല, അവിടെ എന്താണ്? ലാമിന് ശദ്ദുമുണ്ട്, അതുപോലെ ലാമിനെ നീട്ടാൻ മദ്ദാക്ഷരമായ അലിഫുമുണ്ട്. അപ്പോൾ സാധാരണഗതിയിലുള്ള നീട്ടലും ആ ലാമിനെ എടുത്തുച്ചരിക്കും എടുത്തുച്ചരിക്കുക കൂടിയാണ് അവിടെ ചെയ്യേണ്ടത്. ഖല്ല. അതുപോലെ ഖാഫ് പറയുന്നിടത്തും ശ്രദ്ധിക്കേണ്ട കാര്യം, ഖ നമ്മുടെ വായയുടെ അന്തരീക്ഷത്തിൽ നിന്നാണ് എടുത്തു കൊണ്ടുവരേണ്ടത്. ഒരിക്കലും ഖനം കൂട്ടി പറയേണ്ട ആവശ്യമില്ല. ഖല്ല സയഅലമൂൻ. ഐനിൻ്റെ ഉച്ചാരണം തൊണ്ടയിൽ നിന്ന് തന്നെയാണ് എടുത്തുകൊണ്ടുവരുന്നത്. സയഅലമൂൻ. മദ്ദാക്ഷരമായ വാവ് മീമിനെ നീട്ടുന്നതിന് വേണ്ടി. അവസാനിക്കുന്നിടത്ത് എന്താണ്? ഫത്ഹാണ് നൂനിന്. പക്ഷേ ആയത്ത് പൂർത്തീകരിക്കുമ്പോൾ സുക്കൂൻ നൽകിക്കൊണ്ട് വേണം നമ്മൾ പൂർത്തീകരിക്കാൻ. എങ്ങനെ പാരായണം ചെയ്യേണ്ടത്? ഖല്ല സയഅലമൂൻ. അടുത്ത ആയത്തിലേക്ക് നമുക്ക് കടക്കാം. ഹുമ്മ കല്ലാ സയഅലമൂൻ. ഹുമ്മ എന്ന ആ ഒരു വാക്ക് വന്നത് മാത്രമാണ് അവിടെ വ്യത്യാസം. ഹുമ്മ എന്ന് പറയുമ്പോൾ ഹ, അതും കാറ്റ് മാത്രമേ പുറത്തേക്ക് വരാൻ പാടുള്ളൂ. ഉറപ്പിച്ചുകൊണ്ട് സീന് പറയുന്ന രൂപത്തിൽ പറയാൻ പാടുള്ള ഹ ഹ സീന് പറയുന്ന രൂപത്തിൽ പറയാൻ പാടുള്ളതല്ല. ഹ, കാറ്റ് മാത്രം പുറത്തേക്ക് വരിക എന്നുള്ളതാണ്. ഹുമ്മ, മീമിന് ശബ്ദം വന്നു കഴിഞ്ഞാൽ അത് സ്വരഭംഗിയോടുകൂടി ഈണം നൽകി ഉച്ചരിക്കുക എന്നുള്ള ഹുമ്മ കല്ലാ സയഅലമൂൻ. അതും നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള നിയമം തന്നെയാണ്. അത് മീമിനെ നീട്ടാൻ ദീർഘമായിക്കൊണ്ട് വാവ് എന്ന മദ്ദാക്ഷരമായ വാവ് വന്നിരിക്കുന്നു. അവസാനിക്കുന്നിടത്ത് നൂനിന് ഫത്തഹാണെങ്കിലും ആയത്ത് പൂർത്തീകരിക്കുമ്പോൾ നമ്മൾ സുക്കൂൻ നൽകിക്കൊണ്ട് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഇനി നമുക്ക് ആറാമത്തെ വചനത്തിലേക്ക് കടക്കാവുന്നതാണ്. അലം നജ്അലിൽ അർള മിഹാദ. അലം നജ്അലിൽ അർള മിഹാദ. അലം, അലം, അവിടെ എന്താണ്? മീമിന് സുക്കൂന്, തൊട്ടടുത്ത് വരുന്നത് നൂനാണ്. അപ്പോൾ ആ സുക്കൂനുള്ള മീമിനെ എടുത്തു പറയണം. അലം എന്ന് തന്നെ പറയണം. അലൈ അലന്ന എന്ന് പറയാൻ പാടുള്ളതല്ല. അലം നജ്അലിൽ അർള മിഹാദ. നമ്മൾ നേരത്തെ പറഞ്ഞു ഷംസിയ കമരിയ. നജ്അലിൽ അർള കമരിയയിൽ പെടുന്ന രൂപം. നജ്അലിൽ അർള, ദ്വാദ് പറയുമ്പോൾ പാർശ്വഭാഗം, നാവിൻ്റെ പാർശ്വഭാഗം കൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. അർള മിഹാദ. ഹ എന്നെ നീട്ടാൻ ചെറിയ ഒരു അലിഫ് നമുക്ക് അവിടെ കാണാം, സാധാരണഗതിയിലുള്ള ദീർഘത്തിന് വേണ്ടി. അതുപോലെ ദാലിന് രണ്ട് ഫത്ഹാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യണം? അലിഫുള്ളത് കൊണ്ട്, മദ്ദാക്ഷരമായ അലിഫുള്ളത് കൊണ്ട് ആയത്തിനെ നീട്ടിക്കൊണ്ട് വേണം നിർത്താൻ. മിഹാദൻ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്താൻ പാടുള്ളതല്ല. നമുക്കൊന്ന് പാരായണം ചെയ്ത് നോക്കാം. അലം നജ്അലിൽ അർള മിഹാദ. ആയത്ത് നമ്മൾ പൂർത്തീകരിച്ചു. ഇനി നമുക്ക് അടുത്ത വചനത്തിലേക്ക് കടക്കാവുന്നതാണ്. വൽ ജിബാല ഔതാദ. എങ്ങനെയാണ്? വൽ ജിബാല ഔതാദ. ഉണ്ടോ? വൽ ജിബാല, ബാഇനെ നീട്ടാൻ മദ്ദാക്ഷരമായ അലിഫ്. തുടക്കത്തിൽ വൽ ജിബാല എന്ന് വരുന്നത് ശംസിയ കമരിയ എന്ന നിയമത്തിൽ വരുന്നത്, അഥവാ കമരിയ. വൽ അൽ ജിബാല, വൽ ജിബാല ഔ ഥ ദ. ഥ എന്നെ ഉച്ചരിക്കേണ്ട രീതി നമ്മൾ പറഞ്ഞു. അതുപോലെ ഥ എന്നെ നീട്ടാൻ മദ്ദാക്ഷരമായ അലിഫ് അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഒരല്പം സാധാരണഗതിയിലുള്ള ദീർഘം. ഔ ഥ the. The എന്നുള്ളിടത്ത് നമ്മൾ മിഹാദ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ്. അവിടെ രണ്ട് ഫത്തഹാണ്, തൻവീനാണ്. പക്ഷേ അലിഫുള്ളത് കൊണ്ട് ദീർഘം ആക്കിക്കൊണ്ട് നീട്ടിക്കൊണ്ട് ഉച്ചരിച്ച് നിർത്തുക എന്നുള്ളതാണ്. വൽ ജിബാല ഔതാദ. ഇനി നമുക്ക് അടുത്ത ആയത്തിലേക്ക് കടക്കാം. വഖലഖ്നാകും അസ്വാജ. വ ഖ, ഖ എന്ന അക്ഷരം ഉച്ചരിക്കേണ്ട സ്ഥാനം തൊണ്ടയിൽ നിന്നാണ്. ഖ തൊണ്ടയിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് ഉച്ചരിക്കേണ്ട അക്ഷരം. ഖ ഖ ഉണ്ടോ? അതും തൊണ്ടയിൽ നിന്ന് തന്നെ എടുത്ത് ഉച്ചരിക്കേണ്ട അക്ഷരമാണ്. തൊണ്ടയിൽ മൂന്ന് സ്ഥാനങ്ങളുണ്ട്. തൊണ്ടയുടെ മേലെ അറ്റം, തൊണ്ടയുടെ താഴെ അറ്റം, തൊണ്ടയുടെ മധ്യഭാഗം. ഇങ്ങനെ മൂന്നായിക്കൊണ്ടാണ് തിരിച്ചിട്ടുള്ളത്. അപ്പോൾ തൊണ്ടയിൽ നിന്ന് എടുത്തുച്ചരിക്കേണ്ട അക്ഷരങ്ങൾ എന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വഖലഖ്നാകും അസ്വാജ. അവിടെ നൂനെ നീട്ടാൻ മദ്ദാക്ഷരം പോലെ ചെറിയൊരു അലിഫ് നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അസ്വാജ ഒരിക്കലും അവിടെ എന്താവരുത്, സീനാവാൻ പാടുള്ളതല്ല. സീനിന്റെ ശബ്ദം വരാൻ പാടുള്ളതല്ല. അസ് കനത്തിൽ പറയാം, അസ് സ് സ്. അവിടെ നമ്മുടെ രണ്ട് ഇരുനില ഇരുനിര പല്ലുകൾ അടഞ്ഞു നിന്നുകൊണ്ട് ആ നാവ് വന്നുകൊണ്ട് മുട്ടുന്ന രൂപത്തിൽ, രണ്ട് പല്ലുകളുടെയും ചേർന്ന് നിൽക്കുന്ന സ്ഥാനത്ത് നാവ് വന്നുകൊണ്ട് മുട്ടുന്ന രൂപം അസ് അസ്. ആ ശബ്ദം പുറത്തേക്ക് വരുമ്പോൾ കനത്തിൽ വരുന്ന രൂപത്തിലായിരിക്കണം.
വഖലഖ്നാകും അസ്വാജ. വാവിനെ നീട്ടാൻ മദ്ദാക്ഷരമായ അലിഫ് അവിടെ നമുക്ക് കാണാം. അതുപോലെ ജീമിനെ നീട്ടിക്കൊണ്ട് തന്നെ തൻവീനാണ് എങ്കിൽ, ഫതഹ് തൻവീനാണ് എങ്കിലും എന്ത് വേണം? നീട്ടിക്കൊണ്ട് വേണം ഉച്ചരിക്കാൻ. അസ് വാ ജ എന്ന് ദീർഘം നൽകി നിർത്തുക എന്നുള്ളതാണ്. വഖലഖ്നാകും അസ്വാജ. ഇനി നമുക്ക് അടുത്ത ആയത്തിലേക്ക് കടക്കാം. വജഅൽനാ നൗമകും സുബാത. വജഅൽനാ, അവിടെ സാധാരണഗതിയിൽ നീട്ടുന്നതിന് വേണ്ടി, ദീർഘം ചെയ്യുന്നതിന് വേണ്ടി നൂനിന് അലിഫ് വന്നിട്ടുണ്ട്. വജഅൽനാ നൗമകും സുബാത. സുബാത. ബാഇനെ നീട്ടാൻ മദ്ദാക്ഷരമായ അലിഫ്, അതേപോലെ തന്നെ ഠാഇനെ നീട്ടാനും മദ്ദാക്ഷരമായ അലിഫ്. ഠാഇന് തൻവീനാണെങ്കിലും ആയത്ത് പൂർത്തീകരിക്കുന്നത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നീട്ടി ദീർഘിപ്പിച്ച് നിർത്തുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് പത്താമത്തെ വചനത്തിലേക്ക് കടക്കാവുന്നതാണ്. വജഅൽന ലൈല ലിബാസ. നല്ലൈല നമ്മൾ പറഞ്ഞില്ലേ, വജഅൽ നല്ലൈല, അവിടെ ശംസിയ. വജഅൽന ലൈല, ഒരിക്കലും വജഅൽന എന്നുള്ളിടത്ത് അവിടെ നമുക്ക് നൂനിന് ദീർഘിപ്പിക്കുന്നതിന് വേണ്ടി എന്ത് കാണാം? അലിഫ് കാണാം. പക്ഷേ തൊട്ടടുത്തതിലേക്ക് ചേർക്കുന്നത് കൊണ്ട് ആ അലിഫിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? മറച്ചു വെച്ച് തൊട്ടടുത്തതിലേക്ക് ചേർക്കുകയാണ്. അഥവാ ഷംസിയ കമരിയ എന്ന രൂപത്തിലുള്ളത് കൊണ്ട് അടുത്തതിലേക്ക് ചേർക്കുകയാണ്. വജഅൽന ലൈല, ഒരിക്കലും വജഅൽനാ അല്ലൈല അത് ഉച്ചരിക്കാൻ പാടുള്ളതല്ല. വജഅൽന ലൈല ലിബാസ. ലി ബാ സ, ബാ എന്നെ നീട്ടാൻ മദ്ദാക്ഷരമായ അലിഫ്, അതുപോലെ തന്നെ സീനെ നീട്ടാനും മദ്ദാക്ഷരമായ അലിഫ് നമുക്കവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. രണ്ട് ഫതഹുണ്ട്, ഫതഹ് തൻവീനുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പാടില്ല? സൻ എന്ന് പറഞ്ഞുകൊണ്ട് ആയത്ത് പൂർത്തീകരിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് ആ ആയത്ത് പാരായണം ചെയ്യാം. വജഅൽന ലൈല ലിബാസ.
അങ്ങനെ ദീർഘം നൽകിക്കൊണ്ടാണ് ആയത്ത് പൂർത്തീകരിക്കേണ്ടത്. ഇപ്പോൾ ഏതാണ്ട് നമ്മൾ ആദ്യം പാരായണം ചെയ്ത പത്ത് വചനത്തിൻ്റെ തജ്വീദിൽ വരുന്ന നിയമവശങ്ങളെ സംബന്ധിച്ച് ലഘുവായ രൂപത്തിലാണ് ഇവിടെ അവതരിപ്പിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഈ ഒരു രൂപത്തിലുള്ള പഠനം നമ്മൾ നടത്തുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ആദ്യം മുതൽ ആ പത്തായത്തുകൾ ഒന്നുകൂടി നമുക്ക് പാരായണം ചെയ്യാവുന്നതാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. عم يتساءلون عن النبأ العظيم الذي هم فيه مختلفون. كلا سيعلمون ثم كلا سيعلمون. ألم نجعل الأرض مهادا والجبال أوتادا وخلقناكم أزواجا وجعلنا نومكم سباتا وجعلنا الليل لباسا. ഇത്രയും ആയത്തുകളാണ് നമ്മൾ തജ്വീദ് പരമായിക്കൊണ്ട് കൃത്യമായി പഠിക്കുവാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ഭാഗം അടുത്ത ക്ലാസ്സിലാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അള്ളാഹു നമ്മുടെ ഈ ഒരു സതുദ്യമം സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.